സഖാവ് പി ജി സലി എല്ലാ മനുഷ്യരുടെയും കഷ്ടത അനുഭവിക്കുന്നവർക്കൊപ്പം നടന്ന് അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം താങ്ങും തണലുമായിരുന്ന സഖാവ് V G Sali, Communist Party of India Marxist Pala area committee അംഗമായിരുന്ന സഖാവ് വി ജി സലിയുടെ ഒന്നാമത് അനുസ്മരണ ദിനത്തിന്റെ ഭാഗമായിട്ടുള്ള റാലിയാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. ഇന്നാട്ടിലെ തൊഴിലാളികളുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ സഖാവ് വി ജി സലി, കർഷകരുടെയും തൊഴിലാളികളുടെയും യുവജനങ്ങളുടെയും കുട്ടികളുടെയും എല്ലാം പ്രിയങ്കരനായിരുന്ന സഖാവ് വി ജി സലി, പുരോഗമന പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിരുന്ന നമ്മുടെ നാടിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലാകെ നിറഞ്ഞു നിന്ന സഖാവ് വി ജി സലി, എല്ലാ മനുഷ്യരുടെയും കഷ്ടത അനുഭവിക്കുന്നവരുടെ ഒപ്പം നടന്ന് അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം താങ്ങും തണലുമായി നിന്നിരുന്ന സഖാവ് V G Sali. Communist Party of India Marxist Pala area committee അംഗമായിരുന്ന സഖാവ് വി ജി സലിയുടെ ഒന്നാമത് അനുസ്മരണ
ഒരു കേസോ അതുപോലെ എന്തെങ്കിലും തർക്കങ്ങളോ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ സാധാരണക്കാർക്ക് ഇടയിലുണ്ടായാൽ ഏറ്റവും ആദ്യം സമീപിക്കുന്നത് ആ ആളുകൾ സലിയ. ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടതിന് ശേഷം മാത്രമേ സഖാവ് വീട്ടിൽ പോവുള്ളൂ. മാത്രമല്ല, രാവിലെ തന്നെ പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിൽ വരും. പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്കാകെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക. ഓഫീസ് സംബന്ധമായിട്ട് മറ്റെന്തെല്ലാം കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ സഖാവ് തന്നെ നേരിട്ട് ചെന്ന് ആ ഓഫീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പരിഹരിച്ചു കൊടുക്കും. ആവശ്യമായി വരുന്ന ആളുകൾക്ക് ആശ്വാസമായി നിൽക്കുന്ന, അവരെ സന്തോഷത്തോടു കൂടി അവരുടെ പ്രശ്നം പരിഹരിച്ച് പറഞ്ഞു വിടുന്ന, അതിനുവേണ്ടി ഏതറ്റം വരെ പോകേണ്ടി വന്നാൽ അതിനെല്ലാം നിൽക്കുന്ന സഖാവായിരുന്നു സഖാവ് സലി എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറെ പ്രതിസന്ധികളിലൂടെയാണ് കടന്നു വന്നിട്ടുള്ളത്. ആ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം അതിൻ്റെ എല്ലാം മുമ്പിൽ നിന്ന് ഈ പാർട്ടിയെ നയിച്ചിട്ടുണ്ട്. ഒരുപാട് പ്രതിസന്ധികൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെയുള്ള ഒരു പാർട്ടിക്ക് മീനച്ചിൽ താലൂക്കിൽ, പ്രത്യേകിച്ച് പാല പഴയ നിയോജക മണ്ഡലമായിരുന്ന പ്രദേശം ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പാർട്ടിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇവിടുത്തെ പ്രമാണിമാർ അവർ ഏതെല്ലാം തരത്തിൽ ഈ പാർട്ടിയെ ദ്രോഹിക്കാൻ കഴിയുമോ അത്തരത്തിലൊക്കെ കടുത്ത ദ്രോഹം ഈ പാർട്ടിക്കെതിരെ ചെയ്യുമ്പോഴും അവരെയൊക്കെ നിലയ്ക്ക് നിർത്താനും അതിനെതിരായിട്ടുള്ള പ്രക്ഷോഭ സമരങ്ങൾ ഉയർത്തിക്കൊണ്ട് വരാനുമെല്ലാം നേതൃത്വപരമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ളയാളാണ് സഖാവ് സലി എന്ന് ഈ പ്രദേശത്തെ സാധാരണക്കാർക്ക് എല്ലാവർക്കും അറിയാൻ കഴിയുന്ന കാര്യമാണ്.
പ്രവർത്തിച്ചു. സിപിഎമ്മിന്റെ കരൂര് 3 തവണ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു. പിന്നീട് പാർട്ടി ഏരിയ കമ്മിറ്റി മെമ്പറായി വന്നു. അതേപോലെ തന്നെ സഖാവ് നമ്മെ വിട്ടുപിരിയുമ്പോൾ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ പാലാ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി പാവപ്പെട്ട കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന രംഗത്ത് സജീവമായി നിൽക്കുന്ന ഘട്ടത്തിലാണ് വളരെ പെട്ടെന്ന് രോഗത്തിനടിമയാകേണ്ടി വന്നത്. ഒരു വർഷക്കാലം വിദഗ്ധമായ ചികിത്സയാനുമതി നടത്തിയിട്ടും സഖാവിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഏത് പ്രശ്നത്തെയും നേരിടാനും സമചിന്തതയോടുകൂടി അതിനെ കൈകാര്യം ചെയ്യാനും എതിരാളികളുടെ പോലും സ്നേഹാദരങ്ങൾ പിടിച്ചു പറ്റുന്നതിൽ സഖാവ് സലി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ജീവിതപാതയിൽ നിർണായകമായ സംഭാവന നൽകിയ സഖാവാണ്. RSSന്റെ ഭീകരമായ ആക്രമണങ്ങൾ നിരവധി തവണ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. കൊലപാതക ശ്രമമടക്കം ഒരു കള്ളക്കേസുണ്ടാക്കി സഖാവിനെ വേട്ടയാടിയ ഘട്ടത്തിൽ സഖാവും ആറോളം സഹപ്രവർത്തകരും 1.5 വർഷക്കാലം ഒളിവിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് ആ കേസ് കള്ളമാണ് എന്ന് പോലീസ് തന്നെ വിധി എഴുതിയാണ് സഖാവ് ഒളിവിൽ നിന്ന് തിരിച്ചു പോരേണ്ടി വന്നത്. അങ്ങനെ പാലാ പോലെയുള്ള മേഖലയിൽ സാമാന്യം തരക്കേടില്ലാത്ത ഒരു കുടുംബത്തിൽ ജനിച്ച് ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളെയും നേരിട്ട സഖാവാണ് സലി. സഖാവിന്റെ ഭാര്യ സുഷമയും രണ്ട് പെൺമക്കളുമാണ്. ആ മക്കളും ഇന്നും പാർട്ടി മെമ്പർമാരാണ്, പാർട്ടി സഖാക്കളാണ്.
ഒരു കുടുംബത്തിലും പാർട്ടിയോടുള്ള സ്നേഹവും പാർട്ടിയോടുള്ള കൂറും നിലനിർത്താൻ ആ സഖാവിന് ജീവിതാവസാനം വരെ കഴിഞ്ഞിട്ടുണ്ട്.
പ്രധാനപ്പെട്ട പല കാര്യങ്ങളുമുണ്ട്. കാരണം കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അത് അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അഖിലേന്ത്യയിൽ അധികാരത്തിലിരിക്കുന്ന BJP, ആ BJPക്കെതിരായി തിരിച്ചൊരു ശക്തി ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്നത് കോൺഗ്രസ് ആണെന്നും ആ കോൺഗ്രസ് ഉൾക്കൊള്ളുന്ന UDF ആണ് അതുകൊണ്ട് ആവശ്യമെന്നുള്ള ഒരു പ്രചരണം അഴിച്ചുവിടുകയും ആ പ്രചരണത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾ അനുകൂലമായ ചിന്ത വരികയും ചെയ്തു. അങ്ങനെ അനുകൂലമായ ഒരു ചിന്ത വരുമ്പോൾ അതിനെ അതിജീവിച്ച് അക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിൽ ഞങ്ങൾക്ക് വേണ്ടത്ര രീതിയിലുള്ള കരുത്ത് കാണിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു വസ്തുതയാണ്. കാരണം ജനങ്ങളുടെ മുമ്പിൽ ആ കാര്യങ്ങൾ വന്നിരുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വളരെ വ്യക്തമായും രാജ്യത്തെ BJPയുടെ ഭരണ സംവിധാനത്തിനെതിരായി തന്നെ സംസാരിച്ചിരുന്നു. BJPയെ എതിർക്കുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള പ്രത്യേകതകൾ കൊണ്ടല്ല, BJP ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന രീതിയിൽ മുന്നോട്ട് വരുന്നതിന് മുമ്പായി തന്നെ ഈ നാട്ടിൽ പ്രത്യേക സംഘപരിവാറുകളെ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരികയുണ്ടായി. അവർ ഈ നാട്ടിൽ ഒരു മതരാഷ്ട്രമായി നമ്മുടെ രാജ്യത്തിനെ മാറ്റണമെന്നാണ് ആവശ്യപ്പെടുന്നത്. മതരാഷ്ട്രമായിട്ട് ഉയർത്തിക്കൊണ്ടുവരണം. മതരാഷ്ട്രമെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്കിവിടെ പങ്കാളിത്തം ഉണ്ടാകില്ല. അത് മാത്രമല്ല, അവരുടെ മുദ്രാവാക്യമനുസരിച്ച് ഇന്നത്തെ സാമൂഹ്യ ജീവിതം അത് ശരിയായ രീതിയിലല്ല നിൽക്കുന്നത് എന്നവർ വിലയിരുത്തുന്നു. ചാതുർവർണ്യാധിഷ്ഠിതമായ ഒരു സമൂഹം ഉണ്ടാകണം. മനുസ്മൃതി അനുസരിച്ച് കാര്യങ്ങൾ നീക്കണം. ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ചല്ല നീങ്ങേണ്ടത്, മനുസ്മൃതി അനുസരിച്ചാണ് വരണം. ചാതുർവർണ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര വിഭാഗങ്ങളായി സമൂഹം മാറണം. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ശൂദ്രനാണ് ഏറ്റവും ചേടി വൃത്തി നടത്തിക്കൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു സ്ഥിതിയിലോട്ട് എത്തിച്ചേരുന്നത്. നമ്മുടെ നാട്ടിലെ സവർണരെന്ന് പറയപ്പെടുന്നതിൽ ചിലരെല്ലാം ശൂദ്രന്മാർ തന്നെയാണ്. പൂർണ്ണമായി ബ്രാഹ്മണ ക്ഷത്രിയ രംഗത്തോട്ട് വരുന്നില്ല. വൈശ്യന്മാരൊട്ട് നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിൽ ഉണ്ടാകുന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു കേരളത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ നാട് ഇന്ത്യ രാജ്യം ഒരു പ്രത്യേക രീതിയിൽ നിൽക്കണം. ഇന്ത്യയുടെ സംസ്കാരം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഹിന്ദുത്വ സംസ്കാരം, ഹിന്ദുക്കൾ മഹാഭൂരിപക്ഷമുണ്ട്. പക്ഷെ ഹിന്ദുത്വം എന്ന് പറയുന്നത് ബോധപൂർവം ഒരു മതത്തിൻ്റെ വർഗീയത അടിച്ചേൽപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്.
ശബ്ദമുയർത്തിപ്പിടിക്കാൻ, അങ്ങനെ നാടിനെ മുന്നോട്ട് നയിക്കാൻ, ചെങ്കൊടി ഉയർത്തിപ്പിടിക്കാനുള്ള കരുത്തോടുകൂടി സഖാവ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. ഇന്ന് ആ ചെങ്കൊടി പ്രസ്ഥാനത്തെ പല രീതിയിലും ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ ആ ആക്രമണത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകാനുള്ള കരുത്ത് നമുക്ക് ഉണ്ടാകുന്നതിന് സഖാവിൻ്റെ ഓർമ്മ നമുക്ക് കൂടുതൽ പ്രചോദനമാകും. സഖാവിൻ്റെ ആ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രസ്ഥാനത്തിൻ്റെ അരുമയായ പ്രവർത്തകനും നേതാവുമായിരുന്നു സഖാവ് സലി. നന്നേ ചെറുപ്പത്തിൽ തന്നെ ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങളുടെ നടുവിലും ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാവുകയും നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവരുടെയും പണിയെടുക്കുന്നവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഈ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുന്നതിനും മുന്നോട്ട് നയിക്കുന്നതിനും വേണ്ടി അശ്രാന്തമായ പരിശ്രമം നടത്തിയിട്ടുണ്ട്. വിശ്വഞ്ചേട്ടനോട് പറഞ്ഞതുപോലെ ഒരു പുരുഷായുസ് മുഴുവൻ പൂർത്തിയാക്കാനൊന്നുമായില്ല. പെട്ടെന്നുണ്ടായ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അവസാനം അദ്ദേഹത്തെ ശാരീരികമായി തളർത്തിയിരുന്നു. എങ്കിലും ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗം എന്ന നിലയിൽ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ താല്പര്യം പ്രകടിപ്പിച്ചു. മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് ഞാൻ ആ വീട്ടിൽ പോയി, അപ്പച്ചനും ഞാനും കൂടെ പോയി. ആ കണ്ണുകളിൽ ജ്വലിക്കുന്ന ജ്വലിക്കുന്ന കണ്ണുകളാണ് എനിക്കന്ന് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഞാൻ അപ്പച്ചനോട് പറയുകയും ചെയ്തു, ഒരു പോരാളിയുടെ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഇച്ഛാശക്തിയെല്ലാം പ്രകടമായി. ജീവിതത്തിലുടനീളം നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഈ മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഒരിക്കൽ പോലും അടിപതറാതെ, ചാഞ്ചാട്ടങ്ങളില്ലാതെ നിലയുറപ്പിച്ചു പോകുവാൻ സഖാവ് സലിക്ക് കഴിഞ്ഞിരുന്നു. സലിയുടെ ഈ പ്രസ്ഥാനത്തെ കൂടുതൽ ശക്തിയോടുകൂടി കരുത്തോടുകൂടി കെട്ടിപ്പടുക്കുക എന്നതാണ് നമ്മുടെ എല്ലാം ഉത്തരവാദിത്വം, നമ്മുടെ എല്ലാം കടമ. സഖാവിൻ്റെ ദീപ്തമായ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുമ്പോൾ കൂട്ടായ പ്രവർത്തനത്തിലൂടെ പാവപ്പെട്ടവൻ്റെ ഈ പ്രസ്ഥാനത്തെ കൂടുതൽ കരുത്താർജിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നമുക്ക് മുന്നേറാം എന്ന് പ്രതിജ്ഞ ചെയ്യാം. പൊതുവായ കാര്യങ്ങൾ വിശ്വഞ്ചേട്ടനിവിടെ പ്രസിദ്ധമായി തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യം നിറഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിന് ശേഷമാണ് നമ്മൾ ചേരുന്നത്.
ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ്. 10 വർഷക്കാലമായി അധികാരത്തിലിരുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA government വീണ്ടും 5 വർഷം കൂടി അധികാരത്തിൽ.